അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പൂർണ്ണമായും രാജിവെച്ചത് എടുത്തുചാട്ടമാണെന്ന് നടൻ ഷമ്മി തിലകൻ പറയുകയാണ്. കമ്മിറ്റി പിരിച്ചുവിട്ടത് വോട്ട് ചെയ്തവരോട് കാണിച്ച വഞ്ചനയാണ് എന്നാണ് ഷമ്മി തിലകൻ പറയുന്നത്. മോഹൻലാലിന്റെ മൗനം കാരണം ബലിയാടായ ആളാണ് ഞാനെന്നും ഷമ്മി തിലകൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. സംഘടനയിൽ അനിശ്ചിതത്വം ഉണ്ടായി. ഒന്നും പ്രതികരിക്കാത്തതിന് പിന്നിൽ amma പ്രസിഡന്റിന്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടതാകാം. കമ്മിറ്റി പിരിച്ചുവിട്ടത് വോട്ട് ചെയ്തവരോട് കാണിച്ച വഞ്ചനയാണ്. amma പുതിയ തലമുറയ്ക്ക് കൈമാറേണ്ട സമയമാണ് ഇപ്പോൾ എന്നും തോന്നുന്നു. ഉത്തരം മുട്ടിയപ്പോൾ രാജിവെച്ച് ഒഴിഞ്ഞതാകാം. മോഹൻലാലിന്റെ മൗനം കാരണം ബലിയാടായ ആളാണ് താൻ. ശരിപക്ഷ വാദമെന്ന ആശയമാണ് ഞാൻ സംഘടനയ്ക്ക് നേരെ ഉയർത്തിയത്. തെറ്റാര് ചെയ്താലും ആ തെറ്റ് തിരിച്ചറിഞ്ഞ് തിരുത്താനുള്ള മനസ്സ് കാണിക്കണം. പുതിയ തലമുറക്കാർ നേതൃത്വത്തിലേക്ക് വരുന്നത് അനിവാര്യമാണ്. വനിതകൾ വരണം. സംഘടനയിലെ ചില ആൾക്കാരെയാണ് മാഫിയ എന്ന് അച്ഛൻ വിശേഷിപ്പിച്ചത്. പവർ ഗ്രൂപ്പ് എന്ന് ഹേമ കമ്മിറ്റി പറഞ്ഞതും ഇവരെക്കുറിച്ച് തന്നെയാണ്. amma സംഘടനയെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന ആളാണ്. എനിക്ക് രണ്ട് അമ്മമാരുണ്ട്. മൂന്നാമത്തെ അമ്മയായി കണ്ടിരുന്നത് താരസംഘടനയെയാണ്. അങ്ങനെ മനസ്സിൽ കൊണ്ടു നടന്നതാണ്. ഇത് കാലത്തിന്റെ കാവ്യനീതി എന്ന് അച്ഛൻ മനസ്സിൽ കാണുന്നുണ്ടാവാം. പ്രതികാര മനോഭാവത്തോടെ അവർ എന്നോട് പെരുമാറിയിട്ടില്ല. പക്ഷേ എന്റെ അച്ഛനോട് ചെയ്തത് ഭയങ്കരമായ തെറ്റാണെന്നും അനീതിയാണെന്നും കോടതി തന്നെ സ്ഥിരീകരിച്ചിട്ടുള്ളതാണ് എന്നാണ് ഷമ്മി തിലകൻ പറയുന്നത്. ഇതുകൂടാതെ ഇനിയും ആക്രമണം വരും എന്നും mohanlal പറയുകയുണ്ടായി. കാരണം അതുപോലെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ മുന്നേറുന്നത്. ഇത് മുൻകൂട്ടി മനസ്സിലാക്കിയ mohanlal പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മൾ ഒഴിയുന്നതാണ് നല്ലതെന്നും mohanlal പറഞ്ഞിരുന്നു. പുതിയ തലമുറ വരട്ടെ എന്നും ചർച്ചയിൽ mohanlal അഭിപ്രായപ്പെട്ടു. രാജിക്ക് മുമ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ നടന്ന ചർച്ചയിലാണ് mohanlal ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ആരോപണങ്ങൾക്കെതിരെ പോരാടാമെന്ന് ചില അംഗങ്ങൾ ആവശ്യപ്പെട്ടു. എന്നാൽ ഫൈറ്റ് ചെയ്യാൻ ഇത് രാഷ്ട്രീയമല്ലെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. ഈ ഘട്ടത്തിൽ മറ്റ് ചർച്ചകളിലേക്ക് പോകേണ്ടെന്നും mohanlal പറഞ്ഞു. അമ്മയുടെ പ്രസിഡന്റായി എത്തിയ മോഹൻലാലിന് നേരിടേണ്ടി വന്നത് വലിയ പ്രതിസന്ധികളായിരുന്നു. അതിനൊക്കെ വഴങ്ങിക്കൊടുക്കേണ്ടി വന്നു എന്നതാണ് പലപ്പോഴും കാണാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് mohanlal amma പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ ഇരുപത്തിനാലിന് ചുമതലയേറ്റ മോഹൻലാലിന്റെ ഭരണസമിതി ജൂൺ ഇരുപത്തെട്ടിന് ദിലീപിനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ചർച്ച തുടങ്ങി. ഇതിൽ പ്രതിഷേധിച്ച് രമ്യ നമ്പീശൻ, റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ് എന്നിവർ രാജിവെച്ചു. amma യോഗം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് രേവതി, പാർവതി, പത്മപ്രിയ എന്നിവർ കത്ത് നൽകി. കത്ത് നൽകിയെന്ന് വാർത്താ സമ്മേളനത്തിൽ സ്ഥിരീകരിച്ച mohanlal മൂന്ന് നടിമാർ എന്ന് വിളിച്ചതും വിവാദമായി. ചർച്ചയിൽ പരിഹാരമായില്ലെന്ന് മാത്രമല്ല, മൂന്ന് പേരും പലപ്പോഴായി അമ്മയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് സംഘടനയിൽ നിന്ന് പുറത്തു പോവുകയും ചെയ്തു. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലാവധി പൂർത്തിയായപ്പോൾ ഇനി പ്രസിഡന്റ് സ്ഥാനത്തേക്കില്ലെന്നായിരുന്നു മോഹൻലാലിന്റെ ആദ്യ നിലപാട്. എന്നാൽ mohanlal പിന്മാറിയാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആദ്യമായി മത്സരം വേണ്ടിവരുമെന്ന സാഹചര്യം മുന്നിൽ കണ്ട ഒരു വിഭാഗം നടത്തിയ ശ്രമത്തിന്റെ ഫലമാണ് mohanlal സ്ഥാനത്ത് തുടർന്നത്. mohanlal എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിലും തെരഞ്ഞെടുപ്പ് മൊത്തത്തിൽ വിവാദമായി. സംവരണ സീറ്റിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ ശ്രമിച്ചതിനെതിരെ ചില അംഗങ്ങൾ ഉയർത്തിയ എതിർപ്പായിരുന്നു വിവാദത്തിനാധാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുമോ എന്നതിലെ നിലപാട് പറയുക എന്നതായിരുന്നു രണ്ടാമത്തെ പ്രതിസന്ധി. സർക്കാർ തീരുമാനിക്കട്ടെ എന്ന അഴകുഴമ്പൻ മറുപടിയിൽ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് അമ്മയുടെ നിലപാടില്ലായ്മ വെളിപ്പെടുത്തി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ പുറത്തുവിട്ടപ്പോഴും amma ആശയക്കുഴപ്പത്തിലായി. സ്വകാര്യത സംരക്ഷണത്തിന് ശേഷം പുറത്തുവിട്ട റിപ്പോർട്ടിൽ നിലപാട് പറയാൻ amma ഒരാഴ്ച സമയമെടുത്തു. ജനറൽ സെക്രട്ടറി വിളിച്ച വാർത്താ സമ്മേളനം സംഘടനയുടെ ആത്മവിശ്വാസമില്ലായ്മ വെളിവാക്കുന്നതായിരുന്നു. അമ്മയെ തിരുത്തി ജഗദീഷും ഉർവശിയും നിലപാടെടുത്തതോടെ സംഘടന പ്രതിരോധത്തിലായി. തൊട്ടു പിന്നാലെ വന്ന ലൈംഗിക ആരോപണത്തിൽ ആദ്യം സിദ്ദിഖ് സ്ഥാനം ഒഴിഞ്ഞു. ബാബുരാജ് ഒന്നിനു പിറകെ ഒന്നായി ഭരണസമിതിയിൽ ഉള്ളവർക്കെതിരെ ആരോപണങ്ങൾ വന്നു തുടങ്ങിയതോടെ തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കേണ്ടതില്ലെന്ന് യുവതാരങ്ങളും നിലപാടെടുത്തു. മാത്രമല്ല, കൂടുതൽ പേർക്കെതിരെ ആരോപണം വരാനുള്ള സാധ്യതയും കൂടി ഉണ്ടെന്ന വിലയിരുത്തലുമുണ്ടായി. ഇതോടെയാണ് ഈ സമയമത്രയും മൗനത്തിലായിരുന്ന mohanlal ആദ്യം സ്വയം രാജിവെക്കാൻ തീരുമാനിക്കുകയും പിന്നീട് ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തത്. അമ്മയുടെ ചരിത്രത്തിലെ ആദ്യ കൂട്ടരാജിയും ഭരണസമിതി പിരിച്ചുവിടലും അങ്ങനെ മൂന്ന് പതിറ്റാണ്ട് പിന്നിടുന്ന amma എന്ന സംഘടനയുടെ നാല് പ്രസിഡന്റ്മാരിൽ ഏറ്റവും പ്രശ്നത്തിലായി പടിയിറങ്ങേണ്ടി വരുന്ന ഭാരവാഹിയായി മാറുകയാണ് mohanlal. amma എന്ന സംഘടനയോട് കലഹിച്ചപ്പോഴും എതിർത്തവരെയും സ്നേഹത്തോടെ ചേർത്ത് നിർത്തുന്ന mohanlal ഇനെ തിലകൻ അംഗീകരിച്ചിരുന്നു. ആ നയതന്ത്രം പക്ഷേ പ്രസിഡന്റ് കസേരയിൽ mohanlal ഇന് ഒരിക്കൽ പോലും തുണയായില്ല.